Hello, hi dears, welcome to Jewelbabysworld. ഇന്ന് ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ എറണാകുളത്ത് GCDAയിലുള്ള മൊബൈൽ കെയറിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്തിനാ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അടിപൊളി ഫോൺ വാങ്ങണം, ഒരു ഐഫോൺ തന്നെ എടുത്താലോ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഐഫോൺ എടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന താജിന്റെ മൊബൈൽ ഷോപ്പിലാണ്. ഈ ഒരു മൊബൈൽ ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2003 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള മൊബൈൽ ഷോപ്പാണ്. അത് മാത്രമല്ല ക്യാമറ, ലാപ്ടോപ്പ്, പിന്നെ മൊബൈൽ ഫോൺ ഇതെല്ലാം നമുക്കിവിടെ ലഭിക്കും. ഒപ്പം അതിന്റെ സർവീസിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് നോക്കിയാലോ? വാ.
നമുക്കിവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണ്, മൊബൈൽ ഫോണിൻ്റെ സർവീസിങ്, മൊബൈൽ ഫോൺ സെയില്, അതിൻ്റെ സർവീസ്, സെക്കൻഡ്സ് എല്ലാം അതിൻ്റെമായി ബന്ധപ്പെട്ട എല്ലാം ഉണ്ട്. പിന്നെ അതുകൂടാതെ നമുക്കുള്ളത് എന്ന് പറയുന്നത് ക്യാമറയുമായി ബന്ധപ്പെട്ട് ക്യാമറ സെയില്, സർവീസ്, ബൈയിങ് എല്ലാം ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പിലുള്ളത് ലാപ്ടോപ്പിൻ്റെ ഇതുപോലെ സർവീസും ഉണ്ട്, സെയിലും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പുതിയതുണ്ട്, പുതിയത് വരുമ്പോൾ ആപ്പിളുണ്ട്, സാംസങ് ഉണ്ട്, റിയൽമി, റെഡ്മി, വിവോ, ഓപ്പോ അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും ഉണ്ടാവും. നമുക്ക് ഇതിലെല്ലാത്തിലും EMI available ആണ്. EMI എന്ന് പറഞ്ഞാൽ ബജാജ് ഉണ്ടാവും, സാംസങ് ഫിനാൻസ് ഉണ്ടാവും, പിന്നെ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെയുള്ള എല്ലാ EMIസും അവൈലബിൾ ആണ്. പിന്നെ ഇത് ലാപ്ടോപ്പിലായാലും ക്യാമറയിലായാലും മൊബൈലിലായാലും മൂന്നിലും ചെയ്യാവുന്നതാണ് EMI. ക്യാമറയിൽ വരുന്നത് ക്യാനോണ്, നിക്കോണ്, സോണി അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളാണുള്ളത്. പിന്നെ ഗോപ്രോസ് ഉണ്ട്, ഗോപ്രോ ഉണ്ട്, ഇൻസ്റ്റാ 360 ഉണ്ട്, അങ്ങനെ എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അതിൻ്റെ സർവീസും ഉണ്ട്, സെയിലും ഉണ്ട്.